നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം കണ്ടെത്തിയത് മുടവൂർ ആണിച്ചിറയിൽ. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനൂപിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം കൽപ്പടവിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിൽ. muvattupuzha ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രി എട്ടോടെയാണ് പാമ്പിനെ പിടികൂടിയത്. പാമ്പ് പിടുത്ത പരിശീലനം നേടിയ എം ജെ ഷാജി പാമ്പിനെ പിടികൂടി. പേരാമ്പ്രയിലെ പോലീസ് അതിക്രമം. muvattupuzha യിൽ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി. പ്രതിഷേധം സംഘടിപ്പിച്ചത് നൈറ്റ് മാർച്ചും റോഡ് ഉപരോധവും നടത്തി ടയർ കത്തിച്ച് പ്രതിഷേധിച്ചു. കേരള കോൺഗ്രസ് ആവോലി മണ്ഡലം സമ്മേളനം ബൈക്ക് റാലി സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ ജോസ് കുര്യാക്കോസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. യൂത്ത് ഫ്രണ്ട് സംസ്ഥാന general secretary advocate K M George സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. muvattupuzha Tharbiyath Trust Vocational and Higher Secondary School രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് സംഘടിപ്പിച്ചത് I M A blood centre തൊടുപുഴയുടെ സഹകരണത്തോടെ മെഡിക്കൽ ഓഫീസർ ദേവകി അന്തർജനം ഉദ്ഘാടനം ചെയ്തു. വികസന രൂപരേഖയും നേട്ടങ്ങളും ആയവനിൽ വികസന സദസ്സ് നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മുടവൂർ ആണിച്ചിറയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനൂപിനെയാണ് ശനിയാഴ്ച രാവിലെയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുടവൂർ ആണിച്ചിറയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുടവൂർ വെളിയത്തുപടി ആണിച്ചിറയിൽ കൊല്ലം സ്വദേശി പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇറിഗേഷൻ വകുപ്പ് ജൂനിയർ സൂപ്രണ്ട് അനൂപിനെയാണ് ശനിയാഴ്ച രാവിലെ എട്ടോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളത്തിലെ കൽപ്പടവിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അനൂപിന്റെ മൊബൈൽ ഫോൺ സമീപത്തെ വീടിന്റെ സംരക്ഷണ ഭിത്തിയിൽ നിന്ന് കണ്ടെത്തി. muvattupuzha പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ഓഫീസിൽ എത്താത്തതിനെ തുടർന്ന് മേലുദ്യോഗസ്ഥർ അനൂപിനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അല്പസമയത്തിനുള്ളിൽ എത്താമെന്ന് അനൂപ് അറിയിച്ചിരുന്നു. muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. muvattupuzha ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. muvattupuzha ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. muvattupuzha ബ്ലോക്ക് ഓഫീസിന്റെ ഗേറ്റിന് മുന്നിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി എട്ടോടെയാണ് പാമ്പിനെ പിടികൂടിയത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത പരിശീലനം നേടിയ പൊതുപ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടയ്ക്കൽ എം ജെ ഷാജി മലമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു. പാമ്പിനെ വനംവകുപ്പിന് കൈമാറി. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കകം ജനവാസ മേഖലയായ പ്രദേശത്തു നിന്നും ഇത് മൂന്നാമത്തെ തവണയാണ് മലമ്പാമ്പിനെ പിടികൂടുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പേരാമ്പ്രയിലുണ്ടായ പോലീസ് അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ചും റോഡ് ഉപരോധവും നടത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
K P C C working പ്രസിഡന്റും വടകര എം പിയുമായ ഷാഫി പറമ്പിൽ, കോഴിക്കോട് ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പേരാമ്പ്രയിലുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ചും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു.
നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, സി പി എം നാണക്കേട്, സി പി എം നാണക്കേട്. കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ.
കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച നൈറ്റ് മാർച്ച് വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ അരമണിക്കൂറോളം റോഡ് ഉപരോധിക്കുകയും ടയർ കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയ സഹോദരനെ, ഞങ്ങളുടെ പ്രിയരാം നേതാവ്, ഞങ്ങളുടെ പ്രിയരാം നേതാവ്, ഞങ്ങളുടെ പ്രിയരാം നേതാവ്, ഞങ്ങളുടെ പ്രിയരാം നേതാവ്. തള്ളിയ സി പി എം, തള്ളിയ സി പി എം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
Youth Congress assembly committee president Faisal Vadakkaneth, സംസ്ഥാന ഭാരവാഹികളായ ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, എൽദോ ബാബു വട്ടക്കാവൻ, ഷഫാൻ വി എസ്, അഫ്സൽ വിളക്കത്ത്, മനു ബ്ലായിൽ, സമീർ കോണിക്കൽ, ജിക്കു താണിവീടൻ, ഫാസൽ സൈനുദ്ദീൻ, അലി ഇലഞ്ഞായിൽ, ഷോൺ ജോഷി, ജിത്തു മുർത്താസ്, സാബിത് കുരുട്ടുകാവിൽ, ടിൻഡോ ജോസ്, മനാഫ് ചാമക്കാലയിൽ, അമൽ ബാബു, രൂപൻ Xavier, Rahul Manoj, Davis Pius, Shan Kabir, CIBIL John തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞങ്ങൾ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ഷാഫി പറമ്പിലിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ വേട്ടയാടിത്തരാമെന്ന് സി പി എം നേതാക്കന്മാർ അങ്ങ് തീരുമാനിച്ചാൽ എന്ത് വില കൊടുത്തും ഷാഫി പറമ്പിലിനെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ തന്റേടത്തോട് നടത്താനുള്ള കെൽപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനുമുണ്ട്. നമ്മൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്ന നേതാക്കന്മാരാണ്. ഞങ്ങളൊക്കെ സമാധാനത്തിന്റെ പാതയിൽ ഇന്നലകളിൽ സമരം നടത്തിയ നേതാക്കന്മാരാണ്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും പ്രതിപക്ഷ സമരങ്ങളെയും പ്രതിപക്ഷ പോരാട്ടങ്ങളെയും എക്കാലവും ബഹുമാനിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള നേതാക്കന്മാരെ തെരഞ്ഞുപിടിച്ച് ഇതുപോലെയുള്ള ആഭാസതരം കാണിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നതിന്റെ ഒരു മുന്നറിയിപ്പാണ് ഇന്ന് സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഇതുപോലുള്ള പ്രതിഷേധ പ്രത്യക്ഷ സമരങ്ങളുമായിട്ട് ഞങ്ങൾ രംഗത്ത് വന്നത്.
കേരള കോൺഗ്രസ് ആവോലി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭാ councillor Jose Kuriakose rally flag off ചെയ്തു. കേരള കോൺഗ്രസ് ആവോലി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. ഹോസ്റ്റൽ പടിയിൽ നിന്ന് ആരംഭിച്ച ബൈക്ക് റാലി muvattupuzha നഗരസഭാ councillor Jose Kuriakose flag off ചെയ്തു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആവോലി മണ്ഡലം കൺവെൻഷൻ നാളെ വൈകുന്നേരം ചെറുപ്പടിയിൽ വെച്ച് നടക്കുകയാണ്. ആദരണീയനായ പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് കോട്ടയം എം പി ആയിരിക്കുന്ന അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജാണ് നമ്മുടെ പരിപാടി നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനു മുന്നോടിയായിട്ടുള്ള ഇന്നത്തെ വിളംബര ജാഥ, യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള ആവോലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിളംബര ജാഥയാണ് ഇന്നിവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്നത്.
വീരുന്ന ആവോലി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഐതിഹാസികമായ വിളംബര ജാഥ അതെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സുന്ദരകാല സുന്ദര മോഹന വാഗ്ദാനങ്ങൾ നൽകി കേരള ജനതയെ മുഴുവൻ പറഞ്ഞു പറ്റിച്ച് അധികാരത്തിലേറിയ സംസ്കാരത്തിന് മേലെ കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നടത്തുന്ന ആസൂത്രിത അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ തീജ്വാലയുമായി.
നിരവധി പാർട്ടി പ്രവർത്തകർ പങ്കെടുത്ത ബൈക്ക് റാലി കാവന പുളിക്കായത്ത് കടവിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന general secretary advocate K M George ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് ഇലഞ്ഞേടത്ത്, മണ്ഡലം പ്രസിഡന്റ് രാജു കണിമറ്റം, നിയോജക മണ്ഡലം സെക്രട്ടറി കുട്ടപ്പായി, ജോസ് വിൻസെന്റ് വെട്ടുകല്ലുംപുറത്ത്, ടോമി കട്ടയ്ക്കൽ, ഷാജു കച്ചിറ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. I M A Blood Centre Thodupuzha medical officer Devaki Antharjanam ഉദ്ഘാടനം ചെയ്തു. Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി I M A Blood Centre തൊടുപുഴയുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. I M A Blood Centre Thodupuzha medical officer Devaki S Antharjanam രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് കൊടുക്കാൻ കഴിയോ ഇല്ലേ എന്നതിനേക്കാളുപരി അതൊന്ന് അറേഞ്ച് ചെയ്യുക, അല്ലെ അവരെ ഒന്ന് സഹായിക്കുക, കൊടുക്കാൻ ആഗ്രഹമുള്ളവരെ യഥാസ്ഥാനത്ത് എത്തിക്കുക, ബ്ലഡ് കൊടുക്കാൻ ആഗ്രഹമുള്ളവരെ യഥാസ്ഥാനത്ത് എത്തിക്കുക, അത് അവിടെ നിന്ന് വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കുക, അങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നത് പോലും വളരെ മഹത്തായ ഒരു കാര്യമാണ്.
സ്കൂൾ പഠനകാലത്ത് എൻ എസ് എസ് വോളണ്ടിയറായിരിക്കെ രക്തദാനം നിർവഹിച്ച പൂർവ്വ വിദ്യാർത്ഥികളായ നിഹാൽ എം അമർ, മുഹമ്മദ് ഫാദിൽ, അംജിത് ലാൽ എം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ മാനേജർ ടി എസ് അമീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P T A president Abu Mundattu, higher secondary principal Shyamji Nair, school headmaster Sony Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർച്ചയായ രണ്ടാം വർഷവും school N C C, N S S യൂണിറ്റുകളുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകിയ I M A Blood Centre തൊടുപുഴയ്ക്ക് സുവർണ ജൂബിലി സ്മാരക ഫലകം നൽകി ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും ആയവന പഞ്ചായത്തിന്റെയും വികസന രൂപരേഖയും നേട്ടങ്ങളും അവതരിപ്പിച്ച് ആയവനയിൽ വികസന സദസ്സ് നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairperson M S Bhaskaran അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് തല progress report secretary C V Paulose പ്രകാശനം ചെയ്തു.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കായനാട് കണ്ണേക്കാട്ട് കെ ടി ബാബു അൻപത്തിയെട്ട് നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച രണ്ടിന് വീട്ടുവളപ്പിൽ നടത്തപ്പെട്ടു. ഭാര്യ രമണി നേര്യമംഗലം നീണ്ടപാറ കണ്ണിമോളത്ത് കുടുംബാംഗം. മക്കൾ അമൽ, ആതിര, മരുമക്കൾ സുചിത്ര, വിജയാനന്ദ്.
Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.